ആ.
നീലാമരിയും റോസ്മേരി സീഡും കൂടി ചേർത്തുകൊണ്ട് നമുക്ക് കട്ടക്കറുപ്പാക്കാൻ മുടി. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് രൂപയുടെ ബ്രൂവിൻ്റെ കോഫി പൗഡർ കിട്ടുമല്ലോ, അത് രണ്ട് കവർ വാങ്ങിച്ച് അത് രണ്ടും ഇതിലേക്ക് പൊട്ടിച്ചിടണം. അതിനുശേഷം രണ്ട് ടീസ്പൂൺ റോസ്മേരി സീഡും രണ്ട് ടീസ്പൂൺ തേയിലയും രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ച് അതൊരു ഒന്നര ഗ്ലാസ്സാക്കി എടുക്കണം. അതാണിത് കണ്ടോ. റോസ്മേരിയുടെ സീഡ് വളരെ എഫക്റ്റീവാണ്. കളറ് നല്ല കളറ് മുടിക്ക് കിട്ടുന്നതാണ്. അതെന്നിട്ട് ഞാനിത് ഈ കോഫിയിലേക്ക് ചെറു ചൂടോടെ ഒന്ന് അരിച്ചൊഴിക്കുകയാണ്. അപ്പോൾ ഇത് ഇത്രയും ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ട് ആ കോഫി പൗഡർ നമുക്കൊന്ന് കലക്കി എടുക്കേണ്ടതുണ്ട്. ആ തരിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കലക്കിയെടുക്കണം. വളരെ നമുക്ക് മുടി നന്നായി കറക്കും. ഞാൻ ഒരു പ്രാവശ്യം ഇത് ചെയ്ത് നോക്കിയതാണ്, അതുകൊണ്ടാണ് ഇത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് അതൊന്ന് കലക്കിയെടുക്കുവാണ്. ഇതുപോലെ ഒരു തരിയുമില്ലാതെ നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം നിങ്ങൾ നോക്ക്, ഇത് നമ്മുടെ നീലാമരി പൗഡറാണ്, അതുകൂടി ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരുപാട് നര എൻ്റെ തലയിൽ അങ്ങനെ ഒരുപാടില്ല, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. പകുതി മാത്രം ചേർത്താൽ മതിയാവും. ഇപ്പോൾ ഒരുപാട് നരയൊക്കെ ഉണ്ടെങ്കിൽ ഫുള്ളൊരു കവർ നിങ്ങൾക്ക് ചേർക്കാം, മറ്റൊന്നും ഇതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. അതായത് നമ്മുടെ മൈലാഞ്ചി പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, അപ്പോൾ ഇൻഡിഗോ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ദേ ഇത് എല്ലാം കൂടി ഈ ഒരു ബാക്കി വരുന്ന ബാലൻസ് ഇരിക്കുന്ന ആ ഒരു റോസ്മേരി സീഡും ആ നമ്മുടെ ടീയുടെ വെള്ളവും എല്ലാം കൂടി ഒന്നും കൂടി അതിനകത്തേക്ക് ഉള്ളത് അരിച്ചൊഴിക്കുകയാണ്. ഇത്രയും വെള്ളം ഇതിന് ആവശ്യമാണ് കേട്ടോ. അപ്പം അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്നും കൂടി നമുക്ക് നന്നായിട്ട് ഡൈല്യൂട്ടാക്കി എടുക്കാം. അതിനുശേഷം ഒരു പിടി ചോറ്, ഒരു പിടി ചോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെന്ത് നല്ല പോലെ വന്നൊരു ചോറാണ്. ആ ചോറ് ഞാൻ ഒരു പിന്നെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്ത് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഞാൻ തലയിലേക്ക് അടിച്ചു വാഷ് ചെയ്ത് കഴിഞ്ഞതാണ്. കണ്ടോ, എൻ്റെ മുടിയിൽ ഒരല്പം പോലും ആ നര കാണാനില്ല, എല്ലാം ആ ഉള്ളിലുണ്ട്.
എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൊടുക്കുക. ഓക്കെ.